ചവറ ബി ജെ എം ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. അനുമോദനം, ആദരവ് എന്നിവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കൈതൊഴാമോരോ കണ്ണിലും വാഴും ദൈവമേ.
ചവറ ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. B J M memorial college ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അനുമോദനം, ആദരവ്, ഉപഹാര സമർപ്പണം എന്നിവയും നടന്നു. രണ്ടാം ഘട്ട നാക്ക് സന്ദർശനത്തിനായി കോളേജ് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ കോളേജിലെ ഭൗതിക സാഹചര്യം ആകർഷണീയമാക്കുന്നതിനും അക്കാദമിക് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും അലുമിനി അസോസിയേഷന് ഏറെ പങ്ക് വഹിക്കാനുണ്ട്. ഈ സാഹചര്യത്തിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. Doctor Sujith Vijayan Pillai M L A സംഗമം ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ഉന്നതമായി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ഇന്ന് അവരെല്ലാം അന്നത്തെ നാളുകളെ ഓർത്ത് ചിരിക്കുകയും സൗഹൃദം പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ ചിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇന്നത്തെ കുട്ടികളും വാശിയായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കണക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കാണുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെ ഒരിക്കലും നമ്മൾ മോശമായി കാണാൻ പാടില്ല. കാരണം ഒരു കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ടാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം മോശമാകുന്നതെന്നൊക്കെ പൊതുവേ ഒരു പൊതുധാരണ ഉണ്ടാക്കുവാൻ ഇപ്പോഴത്തെ മാധ്യമങ്ങൾക്ക് ഒരു പരിധിവരെ സഹ സാധിച്ചിട്ടുണ്ട്. പക്ഷേ നാം കാണുന്നത് അങ്ങനെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാത്ത ക്യാമ്പസുകൾ വലിയ അരാജകത്വത്തിലേക്ക് പോവുകയാണ്. വലിയ അരാജകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെയും സിന്തറ്റിക് ഡ്രഗ്സിൻ്റെയും എന്ന് വേണ്ട എല്ലാത്തിൻ്റെയും കേളി കേന്ദ്രങ്ങളായി മാറുകയാണ്. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അനിവാര്യത അന്നുണ്ടായിരുന്നതുപോലെ ഇന്നുമുണ്ട്, അത് തുടർന്നും ഉണ്ടാകും. അതിൻ്റെ ഒരു പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അത് ഇതിൻ്റെ കലാലയത്തിൻ്റെ തന്നെ ഒരു ഭംഗി തന്നെയാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate C P Sudheesh Kumar അധ്യക്ഷത വഹിച്ചു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ മുഖ്യ അതിഥിയായിരുന്നു. സി കെ അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോളി ബോസ് ആർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ വി വിജയകുമാർ അനുമോദനം നിർവഹിച്ചു.
രൂപീകരിക്കപ്പെടുകയും ഈ കോളേജിലെ പഠനം അവസാനിപ്പിച്ചതിന് ശേഷം ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോവുകയും ചെയ്ത ഒരു അസാധ്യമായ ജീവിത പ്രക്രിയയെക്കുറിച്ച് എഴുതുമ്പോൾ ആ എഴുതിയ ആളിനോട് ആരാണോ എൻ്റെ പ്രണയത്താൽ ബാധിക്കപ്പെട്ടത് അയാളോട് കൺസെന്റ് ചോദിച്ചപ്പോൾ പറഞ്ഞ ഒറ്റ നിർബന്ധം കോളേജിന്റെ പേര് വെക്കരുതെന്നാണ്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയം പ്രണയമായതുകൊണ്ടും അത്യാവശ്യം വായനായോഗ്യമുള്ളതുകൊണ്ടും ഇത് നാട്ടിലെമ്പാടും ആയിരക്കണക്കായ ആളുകൾ വായിക്കാൻ തുടങ്ങുകയും അവർ പേര് പറയാതെ തന്നെ ഈ കോളേജ് ചവറ ഗവൺമെന്റ് കോളേജാണെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വർഷം മുമ്പ് ഡോക്ടർ സുജിത് വിജയൻപിള്ള ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു വായനാനുഭവം പങ്കുവച്ചത്. അതിങ്ങനെയായിരുന്നു: അദ്ദേഹം ബെയ്റൂത്തിൽ ഒരു യാത്ര പോകുമ്പോൾ മരുഭൂമിയുടെ നടുക്ക്, ഒത്ത നടുക്ക് താമസിക്കുമ്പോൾ ആ രാത്രിയിൽ പ്രണയം തുടങ്ങുന്ന നേരം വായിക്കാൻ എടുക്കുകയും അതുണ്ടാക്കിയ ഒരു ആംബിയൻസിനെ കുറിച്ച് അദ്ദേഹം പറയുകയും ചെയ്തിട്ട് എടുത്ത ശ്വാസത്തിൽ അടുത്ത പതിപ്പിറക്കുമ്പോൾ മര്യാദയ്ക്ക് ചവറ ഗവൺമെന്റ് കോളേജ് എന്ന് പേരെഴുതണം എന്ന് പറയുകയും ചെയ്തു. ഞാൻ ആ വാക്ക് പാലിച്ചിട്ടുണ്ട്. ആറാം പതിപ്പ് എഴുതുന്നത് ഇറങ്ങിയത് ചവറ ഗവൺമെന്റ് കോളേജിന്റെ പേരുകൂടി വെച്ചുകൊണ്ടാണ്.
പൂർവ്വ വിദ്യാർത്ഥിയും നടനുമായ മണിക്കുട്ടൻ ആദരവ് നിർവഹിച്ചു.
തീർച്ചയായിട്ടും പരസ്പരം സംസാരിക്കുവാൻ, പരസ്പരം സ്നേഹിച്ച് ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് കവി പാടിയതൊരു പക്ഷേ ഇവിടം കണ്ടിട്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിച്ച് തീർക്കുമ്പോഴാണ് ഒരു മനുഷ്യായുസ് പൂർണ്ണമാകുന്നതെന്ന് മഹാന്മാർ പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതൊന്നും തന്നെ നമുക്ക് വേണ്ടി നമ്മൾ നിർമ്മിച്ചതല്ല. നമുക്ക് വേണ്ടി മറ്റാരോ നമുക്ക് മുന്നേ നടന്നുപോയവർ, നമ്മുടെ പിതാമഹന്മാർ നമുക്ക് വേണ്ടി മാറ്റി മാറ്റിവെക്കപ്പെട്ട സൗഭാഗ്യങ്ങളാണ് നമ്മളൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്ക് വേണ്ടി നമ്മളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ, അല്ലെങ്കിൽ അവർ ചോദിക്കും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് അവരെ കൊണ്ട് ചോദിക്കുമായിരിക്കാനെങ്കിലും നമ്മളുടേതായ ഒരു സിഗ്നേച്ചറുടെ കയ്യൊപ്പ് ഇവിടെ പതിപ്പിച്ചിട്ട് തിരിച്ചു പോകണം. അത് സ്നേഹമാണ്. സ്നേഹമെന്ന എലമെന്റ് നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതൊന്നും സാധിക്കുകയില്ല. സ്നേഹത്തിന്റെ പച്ചത്തുരുത്തുകൾ. കാര്യം സ്നേഹിക്കാൻ മറന്നു പോകുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, എല്ലാം വിഷലിപ്തമായിരിക്കുകയാണ്, എല്ലാം മലിനീസമായിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം, വസ്ത്രം, വായു, എന്തിനേറെ നമ്മുടെ മനുഷ്യന്റെ മനസ്സ് വരെ വിഷലിപ്തമായ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുവാൻ ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാലഘട്ടം. എല്ലാ ആയുധങ്ങളും മനുഷ്യൻ നിർമ്മിക്കുന്നത് മനുഷ്യനെ കൊല്ലുവാനാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം പ്രസന്ന ഉണ്ണിത്താൻ, പന്മന ഗ്രാമപഞ്ചായത്ത് vice president Panmana Balakrishnan, P T A vice president Prasanna Alexander, college senior superintendent A Jaleel Khan, assistant professor Laiju P, I Q A C coordinator doctor Asha A, college union chairman Asif Muhammad N, alumni secretary Jayakumar M J തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.